ഡയബറ്റീസിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളൊരു 5 to 7 tips ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പറയരുത്, നമ്മൾ ഷുഗർ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്താണ് ആദ്യം തന്നെ കൂടുതൽ സ്ട്രെസ് ചെയ്യുക അല്ലെങ്കിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, നമ്മൾ ഷുഗർ അവോയ്ഡ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ ഷുഗർ അവോയ്ഡ് ചെയ്യുമ്പോൾ പലരും വിചാരിക്കും പഞ്ചസാര മാത്രം കുറയ്ക്കുക എന്നാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മുടെ ഷുഗറിൽ നമുക്ക് ഹിഡൻ ഷുഗേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ കഴിക്കുന്ന കേക്ക്സിൽ, ചില ബിസ്ക്കറ്റ്സിൽ, ചില ഐസ്ക്രീംസിൽ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താ ശരിക്കും നമ്മുടെ അതുപോലെ ഹോർലിക്സ്, ബൂസ്റ്റ്, ഇതൊക്കെ ശരിക്കും ഹിഡൻ ഷുഗേഴ്സാണ്. അപ്പോൾ നമ്മൾ സദാ പഞ്ചസാര മാത്രമല്ല, ഈ ഹിഡൻ ഷുഗേഴ്സുള്ള ഐറ്റംസും we have to remove, നമ്മളത് റിമൂവ് ചെയ്യണം. അതായത് നമ്മളത് കഴിക്കാൻ പാടില്ല. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന അരി. ശരിക്കും നമ്മൾ Diabetes ഉള്ളവർ കഴിക്കേണ്ടത് തവിടുള്ള അരിയാണ്. അതായത് തവിട് കളയാത്ത അരിയാണ് നമ്മൾ കഴിക്കേണ്ടത്. അതിൽ നമ്മളിപ്പോൾ ഒരുപക്ഷെ വെളുത്തരി കഴിക്കുന്നവരുണ്ടാകാം. പലർക്കും ഡൗട്ടായിരിക്കും വെളുത്ത അരിയാണോ കഴിക്കേണ്ടത് അല്ലെങ്കിൽ തവിടുള്ള അരിയാണോ കഴിക്കേണ്ടത്, ഡൗട്ട്സ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ അരി ഇപ്പോൾ നമ്മൾ ഏത് കഴിച്ചാലും നമ്മൾ അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാം. മൂന്നാമതായി നമ്മൾ പറയുന്നത് എക്സസൈസ്. നമ്മൾ ഷുഗർ ഉള്ളവർ എപ്പോഴും, അത് ഷുഗർ ഇല്ലാത്തവരും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എക്സസൈസ് ചെയ്യണം. നമ്മൾ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസ് ഉണ്ട്, ഇപ്പോൾ ഒരു മിനിമം 20 മിനിറ്റ്സിന് നമ്മൾ വാക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിൻ്റെ മസിൽസ് നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. നമ്മൾ നടക്കുമ്പോൾ തന്നെ നമുക്ക് എനിക്ക് വേണ്ട, ഇപ്പോൾ എന്താ നമ്മൾ ചെറിയ എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലെ എല്ലാ മസിൽസും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. നമ്മൾ സ്ട്രെങ്തൻ ചെയ്യണ അനുസരിച്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻസുലിനെ, നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ത്, നമ്മൾ ഡെയിലി എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. പിന്നെ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ മീൽസ് ടൈം. മീൽസ് ടൈം എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മളിപ്പോൾ രാവിലെ മോർണിംഗ് ടു നൈറ്റ് അവേഴ്സ് നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫുഡ് കഴിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇടവിട്ട് ഫുഡ്സ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നു. ആൻഡ് ജസ്റ്റ് ഒരു 6 to 8 hours മാത്രമാണ് നമ്മൾ ഉറങ്ങണത്. അത് നമുക്കൊന്ന് റിവേഴ്സായിട്ട് കൊണ്ടുവരാം. അതായത് നമ്മൾ ഈ കഴിക്കുന്ന, നമ്മളിപ്പോൾ എക്സാമ്പിൾ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കൂലേ, ലൈക്ക് that. ആ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പോലെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കഴിക്കുന്ന അവേഴ്സ് കുറച്ചിട്ട് നമ്മൾ ഫാസ്റ്റിംഗ് അവേഴ്സ് കൂട്ടാം. That means ഒരു 14 hours fasting plus 8 hours മാത്രം നമ്മൾ ഫുഡ് കഴിക്കാം. ആ ഒരു രീതിയിലോട്ട് വരാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ നമുക്ക് കൺട്രോൾ ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ ഫുഡ്. അതായത് ഇപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് ഉണ്ട്, നൈറ്റ് നമുക്ക് ഡിന്നറുണ്ട്. ഈ 3 ടൈംസ് കഴിക്കുന്ന ഫുഡ് നമ്മൾ 2 ടൈംസിൽ നമ്മൾ ഹെവി ഫുഡ് എന്ന രീതിയിൽ കഴിക്കാം. മീൻസ് നമ്മൾ 3 ടൈംസും നമ്മൾ ഹെവി ഫുഡ് കഴിക്കാതെ ഏതെങ്കിലും ഒരു 2 ടൈംസ് മാത്രം നമ്മൾ മെയിൻ ഫുഡ് എന്ന രീതിയിൽ കഴിക്കാം. അത് നമുക്ക് കുറേയൊക്കെ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ എല്ലാ നമ്മൾ ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ Diabetes ഇത് ഈ ഒരു ചെറിയ സ്റ്റെപ്പുകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, your diabetes will be completely reversed. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ Diabetes നമുക്ക് കംപ്ലീറ്റ്ലി നമുക്കത് റിവേഴ്സ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നവംബർ 14 ഈ വേൾഡ് Diabetes ഡേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ, you have to cut your sugar. Means not only sugar, only that white sugar, you have to cut the hidden sugar also. Do exercise and stay healthy.